പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളൊരു കവിത ചൊല്ലുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ പലരും നിങ്ങളോട് പറയാറുണ്ട് കുറച്ചുകൂടി അക്ഷരസ്ഫുടത വേണം അല്ലേ? എന്താണ് ഈ അക്ഷരസ്ഫുടത? അപ്പോൾ ഓരോന്നിനും ഓരോ ഉച്ചാരണ ശബ്ദമുണ്ട്. അത് ശരിയായിട്ടങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരസ്ഫുടതയായി. അതിനാണ് അക്ഷരസ്ഫുടത എന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെയായ ഉച്ചാരണ ഭേദങ്ങൾ ശരിക്കും എൻ്റെ ഒരു കുഞ്ഞു മനസ്സിലേക്ക് പതിഞ്ഞത് കുഞ്ഞുണ്ണി മാഷൊരു കവിതയാണ്. പണ്ട് ദിനചര്യകളെ റേഡിയോ ചിട്ടപ്പെടുത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുണ്ണി മാഷും കുട്ടികളും ഒരു പരിപാടിയുണ്ട്. കുഞ്ഞുണ്ണി മാഷ് സരസമായി കവിത ചൊല്ലും, കുട്ടികളെ ഏറ്റു ചൊല്ലും. അതിലൊരു കവിതയാണ് കച്ചട്ടത്തപ്പാ കച്ചട്ടത്തപ്പാ കുറച്ചെനിക്കേട്ട കദളിപ്പഴം, ഖച്ചട്ടത്തപ്പാ ഖച്ചട്ടത്തപ്പാ കൈക്കുന്നീതനുജ കദളിപ്പഴം, ഗജടദബാ ഗജടദബാ കൈപ്പെനിക്കിഷ്ടമാണേറ്റമേട്ട, ഘചടധബാ ഘചടധബാ ലവലേശം കൊടുത്തില്ല കുട്ടവയറൻ, മഞ്ഞണ നമാ മഞ്ഞണ നമാ കിണു കിണു കിണുങ്ങി കുഞ്ഞനിയൻ.
അപ്പോൾ കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതയിൽ അക്ഷരങ്ങളുടെ ഉച്ചാരണത്തിൽ നിന്ന് ചേട്ടൻ്റെ അനിയൻ്റെയും മനോഭാവം കൂടി പ്രകടമാകുന്ന കണ്ടില്ലേ? അക്ഷരമാലയിലെ സ്വരങ്ങളെയും വ്യഞ്ജനങ്ങളെയും നിങ്ങൾക്കറിയാമല്ലോ. പൊതുവിൽ തൊണ്ട തുറന്നുച്ചരിക്കുന്നവയാണ് സ്വരങ്ങൾ. എന്നാൽ വ്യഞ്ജനം അങ്ങനെ തുറന്നുച്ചരിക്കപ്പെടുന്നവയല്ല. ഈ വ്യഞ്ജനങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അതിൻ്റെ ഉച്ചാരണത്തിന് ഒരു സ്വരത്തിൻ്റെ സഹായമുണ്ടെന്ന് കാണാൻ കഴിയും. അപ്പം നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ സ്പെല്ലിംഗ് എന്നൊരു വ്യവസ്ഥയുണ്ടല്ലോ. ഒരു വ്യഞ്ജന ലിപിയും അതിൻ്റെ കൂടെ സ്വരലിപിയും എഴുതണം. ഉദാഹരണത്തിന് ബാ എന്ന് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ബി എന്ന് എഴുതിയാൽ പോരാ, അതിൻ്റെ കൂടെ എ എന്നുകൂടി എഴുതണം. പക്ഷെ മലയാളത്തിൽ ബ എന്ന് എഴുതുമ്പോൾ അതിൽ ആ എന്ന സ്വരം നമ്മൾ കാണാൻ കഴിയില്ലെങ്കിലും അത് പിരിച്ചെഴുതി നോക്കിയാൽ ബ പ്ലസ് ആ എന്ന് കാണാൻ കഴിയും. ഇങ്ങനെ സ്വരങ്ങൾ നീക്കിയാൽ വ്യഞ്ജനത്തിന് കിട്ടുന്ന ഉച്ചാരണമാണ് വർണ്ണം. അപ്പോൾ നമുക്ക് കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതയിലെ വ്യഞ്ജനാക്ഷരങ്ങളെക്കുറിച്ച് അവരെ ഒന്ന് നിരീക്ഷിക്കാം. ആദ്യം നമുക്ക് ക ച ട ത പ നോക്കാം അല്ലേ? അവയ്ക്കൊരു പേരുണ്ട്. എന്താ പേരെന്നറിയോ? ഖരം. അപ്പോൾ നമുക്ക് ഈ ഖരത്തിൽ നിന്ന് തൊട്ടടുത്ത വരിയിലേക്ക് പോകാം. തൊട്ടടുത്ത വരിയിൽ ഖ ഛ ഠ ഥ ഭ ഉച്ചരിക്കുമ്പോൾ തന്നെ ഇത്തിരി കടുപ്പം കൂടുതലാണ് ഖരത്തെക്കാളും അല്ലേ? അതുപോലെ തന്നെയാണ് ഇവരുടെ കുടുംബ പേരും അങ്ങനെ തന്നെയാണ്. അതിഖരം എന്നാണ് ഇവരെ വിളിക്കുന്നത്, അതിഖരങ്ങൾ. അപ്പോൾ ഇവരിങ്ങനെ അതിഖരങ്ങളാവാൻ എന്തോ ഒരു കാരണമുണ്ട്. ഈ ഖരത്തിൽ നിന്ന് അതിഖരത്തിലേക്ക് എത്തണമെങ്കിൽ എന്തോ ഒരു ചേരുവ അതിൽ ചേർത്തിട്ടുണ്ട് കടുപ്പം കൂട്ടാൻ വേണ്ടി അല്ലേ? അപ്പം നമുക്കൊന്ന് ഇഴകീറി പരിശോധിച്ച് നോക്കാം ഈ അതിഖരങ്ങളെ. അതിഖരങ്ങളെ പിരിച്ചെഴുതുമ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഖ പിരിച്ചെഴുതിയാൽ ഖ പ്ലസ് ഹ് പ്ലസ് ആയാണ്. ഹ് പ്ലസ് ആ എന്ന് പറഞ്ഞാൽ ഹ.
അപ്പോൾ ഈ ക്ക് എന്ന വ്യഞ്ജനവർണ്ണത്തിൻ്റെ കൂടെ ഹ ചേരുമ്പോഴാണ് അതിഖരമാവുന്നത്. അപ്പോൾ ക്ക് പ്ലസ് ഹ ഖ, ച് പ്ലസ് ഹ ഛ, അല്ലേ? അങ്ങനെ ഓരോന്നും നമുക്ക് ഉച്ചരിക്കാൻ പറ്റും. പിന്നെ നമുക്ക് തൊട്ടടുത്ത വരിയിലേക്ക് പോവാം. അപ്പോൾ ഈ തൊട്ടടുത്ത വരിയിൽ ആരാണുള്ളത്? കുറച്ച് പാവങ്ങളാണെന്ന് തോന്നുന്നു. നിങ്ങളൊന്ന് ഉച്ചരിച്ച് നോക്ക്. ഗ ജ ഡ the ബ. നമ്മുടെ പാവം കുഞ്ഞനിയനെ പോലെ, കയ്പെനിക്കിഷ്ടമാണെന്ന് പറയുന്ന കുഞ്ഞനിയനെ പോലെ കുറച്ചൊരു മൃദുല സ്വഭാവക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കുടുംബ പേരെന്താണെന്നറിയോ? മൃദു എന്നാണ്, മൃദുക്കളാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇത് വേണ്ടാത്ത രീതിയിൽ ഉറപ്പിച്ചൊന്നും പറയാൻ പോണ്ട. ചിലരൊക്കെ പ്രസംഗത്തിൻ്റെ ഇടയിലൊക്കെ ബന്ധങ്ങൾ എന്നൊക്കെ പറയുന്നതൊക്കെ, ബന്ധം അല്ലേ, ഒരു ദരിദ്ര ബാലൻ, ബാലൻ പറഞ്ഞാൽ മതി. അങ്ങനെ അനാവശ്യമായിട്ട് നമ്മൾ ഉറപ്പിക്കേണ്ട. മൃദുക്കളെ മൃദുവായിട്ട് തന്നെ അങ്ങോട്ട്. അപ്പം നമുക്ക് മെല്ലെ ഈ മൃദുക്കളിൽ നിന്ന്, മൃദുക്കളെക്കുറിച്ച് അതുകൊണ്ട് തന്നെ ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടില്ല, അതുകൊണ്ട് കൂടുതൽ പറയാനില്ല. ഈ മൃദുക്കളിൽ നിന്ന് നമുക്ക് മൃദുലമായിട്ട് അടുത്ത വരിയിലേക്ക് പോവാം. അടുത്ത വരിയിൽ കുറച്ച് ഗൗരവക്കാരാണെന്ന് തോന്നുന്നു. അടുത്ത വരിയിൽ ആരാണ്? ഘ ഛ ഠ ധ ഭ. ആ, കുറച്ച് കടുപ്പക്കാരാണ് അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവരെ കടുപ്പം കൂട്ടാൻ വേണ്ടി, നിങ്ങൾ ഖരത്തിന് കടുപ്പം കൂട്ടാൻ വേണ്ടി അതിഖരത്തിൽ എന്താണ് ചേർത്തത്? അപ്പോൾ മൃദുവിൻ്റെ കൂടെ ഈ ഹാ തന്നെ ചേർന്നിട്ടുണ്ട് എന്നാ തോന്നുന്നത്. അപ്പോൾ ഈ നമുക്ക് ഈ അക്ഷരങ്ങളെ ഘ ഛ ഠ ധ ഭ അല്ലേ, അവയുടെ പേരാണ് ഘോഷം. അപ്പോൾ ഒരു മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദമാണ് അവരുടേത്. അപ്പോൾ ഈ മൃദുവിൻ്റെ കൂടെ ഹ ചേർത്ത് കഴിയുമ്പോൾ ഘോഷത്തിൻ്റെ ശബ്ദം കിട്ടും. നമുക്കൊന്ന് നോക്കാം. ഗ പ്ലസ് ഹ ഘ അല്ലേ? അപ്പോൾ അത് നമ്മൾ ഒരിക്കലും ഖ എന്ന് ഉച്ചരിക്കുക, ഇപ്പം നഖം എന്ന് ഉച്ചരിക്കുമ്പോൾ ഖരത്തിൻ്റെ ഉച്ചാരണത്തിൻ്റെ കൂടെയാണ് നമ്മൾ ഹ ചേർക്കുന്നത്. അപ്പോൾ കായുടെ ഉച്ചാരണത്തിനാണ് പ്രാധാന്യം കൊടുക്കുക, അതായത് ഖ, നഖം. അതേസമയം മേഘം എന്ന് പറയുമ്പോൾ ഗായുടെ മൃദുവിൻ്റെ കൂടെയാണ് ഹ വരുന്നത്. അപ്പോൾ നമ്മൾ ഗ എന്ന മൃദുവിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, അതിൻ്റെ കൂടെയാണ് ഹ ചേർക്കുന്നത്. അപ്പോൾ മേഘം, ഘം എന്ന് പറയുമ്പോൾ ഒരു മുഴക്കം വരുന്നുണ്ടോ? ഘോഷം എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. അപ്പം നഖം മുഖം എന്ന് പറയുമ്പോൾ കായുടെ ഉച്ചാരണമാണ്, അവിടെ അധികം മുഴക്കം വരില്ല. പക്ഷേ മൃദുക്കളുടെ കൂടെ ഹ ചേരുമ്പോൾ ഘ മുഴക്കം വരും. ജി പ്ലസ് ഹ ഝ അല്ലേ? അങ്ങനെ ആ ഒരു മുഴക്കം ഝാൻസി റാണി അല്ലേ? ഝാൻസി റാണി എന്നല്ല പറയണ്ടേ, ഝാൻസി റാണി. അപ്പോൾ അങ്ങനെ അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ അതിഖരവും ഘോഷവും പലപ്പോഴും ചെറിയ വ്യത്യാസം നമുക്ക് തോന്നും, അത് ശരിയായിട്ട് പലരും ഉച്ചരിക്കാറുമില്ല. അപ്പോൾ അതും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല അക്ഷരസ്ഫുടതയോടെ നമുക്ക് സംസാരിക്കാൻ പറ്റും.
അപ്പോൾ ഘോഷത്തിൻ്റെ കാര്യത്തിലും തീരുമാനമായി അല്ലേ? ഘോഷത്തെ നമുക്ക് പരിചയപ്പെട്ടു. അപ്പോൾ ഒന്നുമില്ല, ഖരത്തിൻ്റെ കൂടെ ഹാ ചേരുമ്പോൾ അതിഖരാവുന്നു, മൃദുവിൻ്റെ കൂടെ ഹാ ചേരുമ്പോൾ അത് ഘോഷമാവുന്നു. ആ കുഞ്ഞനെ പോലെ കിണുകിണു കിണുങ്ങുന്ന ഞണ മങ്ങളങ്ങനെ ഈ കൂട്ടത്തിൽ വന്നു എന്ന് തോന്നാം. പക്ഷെ ഇവരുടെ പേരെന്താണെന്നറിയോ? അനുനാസികം. നാസിക എന്ന് പറഞ്ഞാൽ എന്താ? മൂക്ക്. അനുനാസികം എന്ന് പറഞ്ഞാൽ മൂക്കിനെ ആശ്രയിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഖരത്തെ നിങ്ങൾ മൂക്കിൻ്റെ സഹായത്തോടെ ഒന്ന് പറഞ്ഞു നോക്കൂ. ക, ങ, ച, ഞ അല്ലേ? അങ്ങനെ പറഞ്ഞു നോക്കിയാൽ മനസ്സിലാവും, ആ ഇവരൊരു കുടുംബക്കാർ തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ഇതിൻ്റെയൊക്കെ നിയമങ്ങൾ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങിയാൽ സ്വാഭാവികമായിട്ടും അക്ഷരസ്ഫുടതയങ്ങ് വന്നോളും. നമ്മൾ ചെയ്യേണ്ടത് മൃദുക്കളെയും ഖരത്തെയൊന്നും അനാവശ്യമായിട്ട് ഉറപ്പിച്ച് പറഞ്ഞ് വികൃതമാക്കരുത്. അതേപോലെ തന്നെ അതിഖരത്തിനും ഘോഷത്തിനും അതിനാവശ്യമായ ഉറപ്പ് കൊടുക്കുകയും വേണം. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല അക്ഷരസ്ഫുടതയോടെ നമുക്ക് സംസാരിക്കാൻ പറ്റും. പിന്നെ ഭായുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിലെ പാ ഭ അല്ലേ, അത് പലരും അന്യഭാഷാ പദങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഫ എന്ന് ഉച്ചരിച്ച് വികൃതമാക്കിയതാണ്. ഇപ്പം ആരും ഭ എന്ന് പറയുന്നില്ല, ഫ തന്നെ. അത് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞുകൊണ്ട് വിട്ടു. പിന്നെ ഊഷ്മാക്കളിലെ ശാശാസ, നമ്മൾ മലയാളം പോലും ഇംഗ്ലീഷിലൊക്കെ ടൈപ്പ് ചെയ്ത് ശീലിച്ച് കൂടുതൽ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായിട്ടായിരിക്കും ഈ ഷാക്ക് പകരം ഷായും ഷാക്ക് പകരം ഷായും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ ഒരുപാട് മലയാള ഭാഷയെ വികൃതമാക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി ചർച്ച ചെയ്താൽ ഇന്ന് മുഴുവൻ നമ്മൾ ഇതും കൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് തൽക്കാലം ഇത്രയും കാര്യം നമുക്കിവിടെ പറഞ്ഞ് പൂർത്തിയാക്കാം. അതുകൊണ്ട് ഇനി നാഷണൽ ആന്തം, നമ്മുടെ ദേശീയ ഗാനമൊക്കെ പാടുമ്പോൾ ഭാരത ഭാഗ്യവിധാത എന്നൊന്നും പാടരുത്. എങ്ങനെ പാടും? ഭാരത ഭാഗ്യവിധാത. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ഭാവി ആശംസിക്കുന്നു. അപ്പോൾ ഈ അക്ഷരസ്ഫുടത എന്ന് പറയുന്നത് നമ്മൾ ഈ ഔപചാരികമായ സന്ദർഭങ്ങളിൽ മാത്രമേ അതിന് വലിയ പ്രസക്തിയുള്ളൂ. അതായത് നമ്മളൊരു പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ, ഒരു കവിത ചൊല്ലുമ്പോൾ അല്ലേ, എഴുതുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ നാട്ടിൻപുറത്ത് നമ്മുടെ സുഹൃത്തുക്കളായിട്ട് സംസാരിക്കുമ്പോൾ, നമ്മുടെ വീടിൻ്റെ അകത്ത് നമ്മുടെ പ്രാദേശിക ഭാഷയാണല്ലോ നമ്മൾ സംസാരിക്കുക, നാട്ടുഭാഷ. അപ്പോൾ ഈ അക്ഷരസ്ഫുടത എന്നൊക്കെ പറയുന്ന ഖരം അധികരം ഘോഷമൊക്കെ കീഞ്ഞു പാഞ്ഞങ്ങ് പോവും. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഏതായാലും നമ്മുടെ നാട്ടുഭാഷയെ നമ്മളെപ്പോഴും ഹൃദയത്തോട് തന്നെ ചേർത്ത് വെക്കേണ്ടതാണ്.